ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂർക്ക കൊണ്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ് ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ കൂർക്കയുടെയൊക്കെ ഒരു സീസൺ ആണല്ലോ. അപ്പോൾ എല്ലാവർക്കും കൂർക്ക ഈസി ആയിട്ട് അവൈലബിൾ ആയിരിക്കുമല്ലോ ഈ സമയത്ത്. അപ്പോൾ കൂർക്ക കൊണ്ട് ഇതുപോലെയും കൂടെ ഒരു കറി തയ്യാറാക്കി നോക്കൂ. അപ്പോൾ കൂർക്കയുടെ ഗുണങ്ങളൊക്കെ പറ്റി പറയാനില്ല. ധാരാളം വൈറ്റമിൻ സിയും പൊട്ടാസ്യം ഒക്കെ അടങ്ങിയിട്ടുള്ള ഒന്നാണ് കൂർക്ക. അപ്പോൾ കൂർക്ക നമ്മുടെ ദഹനത്തിന് വളരെയധികം സഹായിക്കും. പിന്നെ കൂർക്ക കൊണ്ടുള്ള മെഴുക്ക് പുരട്ടി, കറിയെല്ലാം ഏത് രീതിയിൽ വെക്കുകയാണെങ്കിലും ശരീരത്തിന് നല്ലത് തന്നെയാണ്. പിന്നെ അത്രയും ടേസ്റ്റും ആണല്ലോ കൂർക്ക. അപ്പോൾ കൂർക്ക കൊണ്ട് തേങ്ങയൊന്നും ചേർക്കാതെ തന്നെ നല്ലൊരു ഒഴിച്ചുകറി എങ്ങനെ തയ്യാറാക്കാമെന്നാണ് ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. koorkkacurry തയ്യാറാക്കുന്ന വീഡിയോ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇത് കണ്ടോ, കാണുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് ചോറ് കൂടുതൽ കഴിക്കാൻ തോന്നും. അപ്പോൾ ഈ ഒരു കറി ഉണ്ടെങ്കിൽ പിന്നെ വേറൊന്നും തന്നെ ആവശ്യമില്ല, അത്രയും ടേസ്റ്റാണ് കൂർക്കക്കറിക്ക്. അപ്പോൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ തന്നെ വളരെ സ്വാദിഷ്ടമായിട്ട് നമുക്കിതുപോലൊരു കറി തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അര കിലോ കൂർക്ക എടുത്തിട്ടുണ്ട്. സാമാന്യം വലിപ്പമുള്ള കൂർക്കയാണ്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യാൻ നമ്മൾ കൈകൊണ്ട് തന്നെ ചെയ്യണമെന്നില്ല, അതിനെക്കാട്ടിലും എളുപ്പത്തിൽ ഇതുപോലൊരു കവറിലിട്ടിട്ട് പിന്നെ നമ്മൾ ഈ തുണിയുടെ ഒരു സഞ്ചി ഉണ്ടല്ലോ, ഇതിലിട്ടിട്ട് നിലത്തിങ്ങനെ അടിച്ചു കൊടുത്താൽ മതിയാവും, പെട്ടെന്ന് ക്ലീനായി കിട്ടും. അപ്പോൾ ഞാനത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുന്നത്. പക്ഷെ ഇത്രയും ക്ലീൻ ആവുമെന്ന് ഞാൻ എനിക്ക് ഞാൻ വിചാരിച്ചിട്ട് പോലുമില്ല. കണ്ടോ, എല്ലാ തൊലിയും പോയി കഴിഞ്ഞു. ഇനി ഇത് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം. ഒരു നാലഞ്ച് തവണ വെള്ളത്തിലിട്ട് കഴുകിയെടുത്താണിത്. ഇനി നമുക്ക് ഒരു അരക്കപ്പ് പരിപ്പ് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ കൂർക്ക ഞാൻ ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക്, ഒരു പത്ത് ചെറിയ ഉള്ളി. അപ്പോൾ ഈ പരിപ്പിലേക്ക് നമുക്കിതെല്ലാം ഇട്ട് കൊടുക്കാം. അരിഞ്ഞ അരിഞ്ഞു വെച്ച കൂർക്കയും ചെറിയുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും ചേർക്കാം. അര ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർക്കാം. ഇതൊരു അഞ്ച് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. ഇപ്പോൾ കൂർക്കയൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ നന്നായിട്ട് വേവിച്ചെടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ കടുകൊന്നും താളിക്കുന്നില്ല, പകരം പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് നല്ല ആട്ടിയ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ koorkka curry തയ്യാറായി കഴിഞ്ഞു. ഇപ്പോൾ അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് ആവശ്യമുള്ളൂ. കൂർക്ക നേരാക്കാനും ടൈം എടുക്കില്ല, കറി ഉണ്ടാക്കാനും ടൈം എടുക്കില്ല. ഇനി ഇത് നമുക്ക് അടച്ചു വയ്ക്കാം. ഇപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് സെർവ് ചെയ്യാം. ഇപ്പോൾ വല്ലാത്തൊരു മണമാണ് നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ കൂടി ഒഴിക്കുമ്പോൾ. ഇതിൻ്റെ സ്മെല്ല് വരുമ്പോൾ തന്നെ നമുക്ക് ചോറ് കഴിക്കാൻ തോന്നും. അപ്പോൾ എല്ലാവരും koorkka curry ഇതുപോലെ കൂടെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇതിലേക്കൊരു കറിവേപ്പിലയും കൂടി ചേർക്കാം. അപ്പോൾ ഒന്നുകൂടെ നല്ല മണം വരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കണം. Thank you.